Hi friends, sumalinish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ Nutella യാണ് തയ്യാറാക്കുന്നത്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വളരെയധികം ഇഷ്ടപ്പെടും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റാണ് ഈ ന്യൂട്ടലയ്ക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് തൊണ്ട് കളഞ്ഞ കപ്പലണ്ടിയാണ് ചേർക്കുന്നത്. കുറച്ച് കാഷ്നട്ടും കൂടി ചേർക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂട് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് പഞ്ചസാരയും പിന്നെ ഇവിടെ രണ്ട് പത്ത് രൂപയുടെ ഡയറി മിൽക്കാണ് എടുക്കുന്നത്. അതും ചേർത്ത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാ നന്നായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. വലിയ ജാറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചെറിയ ജാറിലേക്ക് ഈ കപ്പലണ്ടിയും കാഷ്നട്ടും ചൂട് മാറിയതൊന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വലിയ മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് വാനില എസൻസ് കുറച്ച് ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഓയിലും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടിയും ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കൊക്കോ പൗഡറാണ് ചേർക്കുന്നത്. കൊക്കോ പൗഡറും ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അവസാനമായി നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടിയും ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇതാ Nutella അവിടെ റെഡിയായി കഴിഞ്ഞു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കറക്റ്റ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന Nutella പോലെയുണ്ട്. കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.